വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, തിരുവല്ല അതിരൂപതയുടെ M C A M C Y M ഭാരവാഹികളെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുമേ, നമ്മൾ ഈ ദിവസങ്ങളിലായി വളരെ വേദനാജനകമായ ഒരു വാർത്തയിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നു. ഇവിടെ മുമ്പ് പ്രസംഗിച്ച എല്ലാവരും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും എല്ലാം പറഞ്ഞു. പ്രിയമുള്ളവരെ, ഞങ്ങൾ സന്യസ്തർ ഈ സന്യാസ വസ്ത്രം ധരിച്ചിരിക്കുന്നത് ക്രിസ്തുവിനോടുള്ള സമർപ്പണത്തിന്റെ പ്രതീകമായിട്ടാണ്. ഈ പ്രതീകം കർത്താവിനോ കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അതുപോലെ ചുറ്റുമുള്ള ഈ സമൂഹത്തിന് ശുശ്രൂഷ ചെയ്യുവാനുമായിട്ടാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബങ്ങളിൽ ജീവിക്കുവാനോ ഞങ്ങളുടെ മാതാപിതാക്കളുടെ സ്നേഹം അനുഭവിച്ച് ജീവിക്കുവാനും ഞങ്ങൾ പഠിച്ച് നല്ല ജോലി സമ്പാദിക്കുവാനും നല്ലൊരു കുടുംബജീവിതം നയിക്കുവാനും ഞങ്ങൾക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല. പക്ഷേ ഈ സമൂഹത്തിന് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി, പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി ജീവിക്കുവാൻ ക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ച ഒരു സ്നേഹ ജീവിതമുണ്ട്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അത് ഏറ്റെടുക്കുമ്പോൾ അതിനു പിന്നിൽ ദൈവത്തിന്റെ ശക്തമായ കരം ഞങ്ങളോട് കൂടെയുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞങ്ങളുടെ കയ്യിൽ മാരകായുധങ്ങളോ കൊടുവാളോ ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിലുള്ളത് ദൈവത്തിന്റെ ജീവനുള്ള വചനവും കർത്താവിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ ജപമാലയും മാത്രമാണ് ഞങ്ങൾക്ക് ആയുധമായിട്ടുള്ളത്. അതാണ് ഞങ്ങളുടെ ശക്തി, അതാണ് ഞങ്ങളുടെ ബലം. ക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ വിശക്കുന്നവർക്ക് അപ്പം കൊടുക്കുന്നതും ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നതും പാർപ്പിടമില്ലാത്തവരെ സംരക്ഷിക്കുന്നതും നഗ്നരെ ഉടുപ്പിക്കുന്നതുമൊക്കെയാണോ ഞങ്ങൾ ചെയ്യുന്ന മതപരിവർത്തനം? പ്രിയമുള്ളവരെ, ക്രിസ്തു പഠിപ്പിച്ച ഈ കാര്യങ്ങളെല്ലാം ഞങ്ങള് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പ്രാവർത്തികമാക്കുമ്പോൾ അതൊന്നും മതപരിവർത്തനമല്ല. പിന്നെയോ പ്രിയപ്പെട്ട ഐസക് അച്ഛനും സിബു അച്ഛനും ഒക്കെ പറഞ്ഞതുപോലെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ, മനുഷ്യന്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുവാൻ മാത്രം ഞങ്ങൾ പരിശ്രമിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഓരോരുത്തരും ഇതിനു വേണ്ടി, ഇതിന്റെ പ്രതിഷേധം അറിയിക്കുവാൻ വേണ്ടി കൂടി വന്നിരിക്കുന്നവരാണ്.
ഞങ്ങൾ സന്യസ്തർ ഇവിടെ കൂടുതൽ ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ സന്യസ്തരായ എല്ലാവരുടെയും പേരിലുള്ള പ്രതിഷേധവും ഈ സമയത്ത് ഞങ്ങൾ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഇത് സംഘടിപ്പിച്ച M C A, M C Y M ഭാരവാഹികളെ ഭാരവാഹികളോട് ചേർന്ന് നിന്നുകൊണ്ട്, അവരുടെ പ്രതിഷേധങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ പ്രതിഷേധവും ഈ സമയം പ്രത്യേകമായിട്ട് അറിയിച്ചുകൊള്ളുന്നു.